രാവിലെ എൻ്റെ ഒപ്പം എഴുന്നേറ്റല്ലേ? എന്താ ഇത് കുളിക്കാൻ എത്ര നേരമായിട്ടും?
ഞങ്ങളെ വിളിച്ചിട്ട് എന്ത് കാര്യം?
എൻ്റെ കൂടെ അമ്പലത്തിൽ വരായിരുന്നല്ലോ കുളിച്ചിരുന്നെങ്കിൽ.
അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സങ്കടം ഉണർത്തിക്കുക എന്നല്ലാതെ ദേവിയെ ഒരു നോക്ക് സന്തോഷത്തോടെ കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അമ്മേ, ശരിക്കും അമ്പലത്തിൽ ഒരു തുള്ളി കണ്ണീര് പോലും വീഴാൻ പാടില്ലെന്നാണ് ശാസ്ത്രം.
ഓ, എൻ്റെ മക്കള് കേശു ജ്ഞാനിയായല്ലോ പെട്ടെന്ന് തന്നെ.
എന്തായാലും അമ്മയുടെ മുഖത്ത് തെളിച്ചമൊക്കെ ഉണ്ട്. ഈ അടുത്തൊന്നും ഇത്ര തെളിച്ച് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
രാവിലെ 4 മണിക്ക് എണീറ്റ് എല്ലാ ചെടിയും തീർത്തില്ലേ അതിന്റെയാ.
അമ്മേ, ഉച്ചയ്ക്ക് എന്നെ കൊണ്ട് ദോശയൊന്നും തിന്നാൻ വയ്യ.
അത് ശരിയാ, രാവിലെയും ദോശ ഉച്ചയ്ക്കും ദോശ. അമ്മ അവിടെ നല്ല സൂപ്പറായിട്ട് സദ്യയൊക്കെ കഴിക്കുമ്പോ ഞങ്ങൾ ഇവിടെ കരിമ്പട്ടിണി.
പിന്നെ കരിമ്പട്ടിണി. നീയൊക്കെ ചോറ് സ്കൂളിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് തിരിച്ച് അതേപടി ഇങ്ങോട്ട് കൊണ്ടുവരുമല്ലോ. ഒരു പിടി പോലും കഴിക്കുമോ അതിൽ നിന്ന്? അതിന് കുഴപ്പമില്ല. ഒരു ദിവസം വീട്ടിൽ നിന്നപ്പോൾ ചോറ് വേണം അല്ലേ? അമ്മ നല്ല ദോശയും തേങ്ങ ചമ്മന്തി മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്ക്. ഉച്ചയ്ക്കും അത് കഴിച്ചോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ സമയമില്ലടാ. ഇവിടെ നിന്ന് 9 മണിക്ക് ഇറങ്ങിയാലേ 11:15 മുഹൂർത്തത്തിന് മുന്നേ അവിടെ എത്താൻ പറ്റുള്ളൂ.
അമ്മ എന്തായാലും ടൗൺ ഹാളിൽ ഒറ്റയ്ക്കാവുള്ളൂ പോണേ. അപ്പൊ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ലേ കല്യാണത്തിന്? അത് പോരാ അമ്മ.
ലച്ചു ചായ ഇട്ടാ?
ഞാൻ വീട്ടിൽ എനിക്ക് വയ്യ.
ഓ വയ്യ. വെളുപ്പം കാലത്ത് എണീറ്റ് ഇത്രയും ചെയ്യാമെങ്കിൽ എനിക്ക് ചായ ഇടാനും പറ്റും.
ഞാൻ പറഞ്ഞില്ലേ യാതൊരു രക്ഷയുമില്ല.
ശിവ, നീ അങ്ങോട്ട് ചെല്ല്, എന്തെങ്കിലും നടന്നാലോ.
എന്ത് നടക്കാൻ?
ഓ.
അമ്മ, അമ്മ, ഞാനൊരു ഐഡിയ പറയാം. നമുക്ക് എല്ലാവർക്കും കൂടി പോവാനായിട്ട് പറ്റിയില്ലെങ്കിൽ ഞാനും ലച്ചു ചേച്ചിയും കൂടി മുടിയഞ്ചേട്ടൻ്റെ വണ്ടി വന്നോളാം.
അവനെനിക്ക് കല്യാണത്തിന് പോകാനൊന്നും താല്പര്യമില്ല.
അമ്മ നിർബന്ധിച്ച ചേട്ടൻ എന്തായാലും വരും. അമ്മ
എൻ്റെ മോളെ കല്യാണത്തിന് എല്ലാവരും കൂടെ പോകുന്ന ഏർപ്പാടൊക്കെ പണ്ടാണ്. ഇപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഒന്നും പോകൂല. ഒന്നോ രണ്ടോ പേര്. നാണക്കേട് എല്ലാവരും കൂടെ പോണത്.
പിന്നെ ഇപ്പൊ ജനിച്ചെടുക്കണ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരാൾക്കാരെ എടുത്തോണ്ട് കല്യാണത്തിന് പോകുന്നുണ്ട്. പിന്നെയാണ് ഞങ്ങള്. അമ്മ അല്ലെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കാനായിട്ട് എന്ത് ന്യായം പറയണ ആളല്ലേ. പിന്നെയാണ്.
നാലുപേര് കൂടിനടുത്ത് അമ്മ ഞങ്ങളെ കൊണ്ടുപോകില്ലല്ലോ. നാണക്കേടല്ലേ പറയാ നാല് പിള്ളേരുടെ തള്ളയാണെന്ന്.
അത് ശരി എന്തായാലും.
ആ അത് ശരിയാ, കറക്റ്റ്. എന്നെ കണ്ട വലിയ പ്രായമൊന്നും തോന്നിയൊന്നുമില്ലല്ലോ. നിങ്ങളെയൊക്കെ കൊണ്ട് കല്യാണത്തിന് പോയ ആൾക്കാർ എന്നോട് ചോദിക്കൂലേ, നീലുവേ നിനക്ക് ഇത്രയും വലിയ കുട്ടികളൊക്കെ ഉണ്ടോയെന്ന് ആൾക്കാർ ചോദിക്കില്ലേ? അതുകൊണ്ടാ.
വെറുതെ പറയും പോലെ അങ്ങോട്ട് പറയണ്ട. അത് നമ്മ പറയാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അമ്മ ഞങ്ങളെ കല്യാണത്തിന് കൊണ്ടുപോയിരിക്കുന്നതിൽ ഒരു ന്യായവും ഇല്ല. ആ പ്രഭാന്തി ആരാ? അമ്മയുടെ വകയിലെ ചേച്ചി. ആ ചേച്ചി ഞങ്ങളുടെ വകയിലെ ആരാ? വല്യമ്മ. ആ വല്യമ്മയുടെ മോളാരാ? ഞങ്ങളുടെ വകയിലെ ചേച്ചി. ആ ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങളെ കൊണ്ടുപോയിരിക്കുന്നതില്, അല്ല ഞങ്ങളെ കൊണ്ടുപോയില്ലെങ്കിൽ അമ്മയുടെ ബന്ധുക്കാർ ഫുൾ അമ്മയെ വഴക്കുറയും.
പിന്നെ അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അതല്ലേ ജോലി.
ഇവിടെ എന്തോന്ന്, ഇവിടെ എന്താണ് പ്രശ്നം? എന്താണ് ഇവിടെ?
കുളിച്ചില്ലേ ഇതുവരെ?
ഇല്ല, കുളിക്കാം.
പോയി കുളിക്ക്.
കുളിക്കാന്ന് പറഞ്ഞില്ലേ?
ഷേവ് ചെയ്യട്ടോ.
ഷവീണോ?
ആ പിന്നെ.
ഓ.
അച്ഛാ പ്ലീസ് ഞങ്ങളെ കല്യാണത്തിന് കൊണ്ടുപോവോ?
എടീ പിള്ളേരും കൂടെ വരട്ടെടി.
അതൊന്നും ശരിയാവില്ല, നമുക്ക് പെട്ടെന്ന് തല കാണിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
മക്കളെ തല കാണിച്ചിട്ട് ടപ്പനഞ്ഞെത്താം.
ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ അവർ മറുവീടിന് പോകാൻ വിളിക്കുവോ?
ആ.
മറുവീടാ?
ആ, കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടുകാർ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങുണ്ട്, അതാണ് മറുവീട്.
അപ്പൊ അച്ഛനും അമ്മയും ഇന്ന് തന്നെ വരത്തില്ലേ?
അച്ഛൻ നേരത്തെ എത്തും. അമ്മ ചോദ്യവും മറുപടിയൊക്കെ പറഞ്ഞ അവിടെ നിൽക്കും.
ചേച്ചി ശിവ വാ, ഇത് നടക്കുന്ന കേസല്ല. ഒരു മംഗളകർമ്മം നടക്കുന്ന സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോയി ഇവർക്ക് ആർക്കും ഒരു ഇഷ്ടമില്ല. വാ.
ആ.
അമ്മേ അമ്മേ, എല്ലാവരെയും കൂടി കൊണ്ടുവന്നത് ബുദ്ധിമുട്ടാന്ന് എനിക്കറിയാം. നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ എന്നെ മാത്രം കൊണ്ടുപോകാം. എനിക്ക് പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ബാലു പോയി കുളിക്ക്.
അയ്യോ ഞാൻ കുളിക്കാം. നീ കുളിക്കാൻ പറഞ്ഞാ? ആ നീ കുളിച്ചല്ലേ?
എന്തായാലും നീതു ചേച്ചി കല്യാണത്തിന് സാരി കൊടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കൂലേ?
നീ നീതു ചേച്ചിയെ കണ്ടിട്ടുണ്ടോ?
ആ, ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ലച്ചു ചേച്ചി, ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ച് പോയാൽ ഭയങ്കര പ്രശ്നമാവും. അത് കാരണം ഞാൻ ഒരു ഐഡിയ പറഞ്ഞാൽ നിങ്ങളാരും എന്നോട് ദേഷ്യപ്പെടരുത്, പിണങ്ങരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ മാത്രം പോയിട്ട് വന്നിട്ട് വിശേഷം നിങ്ങളുടെ അടുത്ത് പറയാം.
അതിന് നീ മാത്രം ഇപ്പൊ പോയിട്ട് വന്നിട്ട് വിശേഷം പറയണ്ട. ആ പുതിയങ്ങ് മനസ്സിൽ വെച്ചാ മതിട്ടാ. അയ്യോ എന്താ തിരക്ക്, പോണതിനുള്ള ഉത്സാഹം.
കാശുവേ, കാശു, നീ എൻ്റെ ഇൻസുലേഷൻ ടാപ്പ് എടുത്താ?
എന്താ അച്ഛാ? ഞാനൊന്നും എടുത്തില്ല.
കള്ളം പറയല്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നോക്കിയോ നീ?
എടുത്തില്ലച്ചാ.
എടുത്തില്ല.
കല്യാണത്തിന് വരണില്ലേ?
ഏ പിന്നെ പറഞ്ഞില്ലേ?
വരണില്ലേ?
അല്ല വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വല്ല നിർബന്ധമൊന്നുമില്ല നിന്റെ ബന്ധുക്കളെ കല്യാണത്തിന് കെട്ടിയൊരുങ്ങി പോയെ.
എന്നാ വരണ്ട,
ആ നിനക്ക് താല്പര്യം കാണൂല, അവിടെ കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് വിലസാല്ലേ.
ഒന്ന് പോയി കുളിക്ക്.
ആ കുളിക്ക്.
അടുക്കളയിലെ പണി എത്ര ചെയ്താലും തീരൂല. വെളുപ്പാങ്കാലത്ത് എല്ലാം ഉണ്ടാക്കി വെച്ചതാണ്.
കാശു മക്കളെ വാടാ.
എന്താ
വാ.
എന്താ?
നമ്മള് എല്ലാവരും കൂടെ കല്യാണത്തിന് പോണില്ല.
ആ ആ
ഞാനും അമ്മയും മാത്രമേ പോണുള്ളൂ, നിങ്ങൾ വരണ്ട കേട്ടാ. ഓക്കെ.
ഇതാണ് നമ്മുടെ കൂടെ നിന്ന് കളിക്കുമെങ്കിലും പറയാൻ പറ്റില്ല എപ്പോഴാണ് നമുക്കിട്ട് പാരൊക്കെയാന്ന്. ദേ ഇപ്പൊ തന്നെ ഒരെണ്ണം വെച്ചിട്ട് പോയില്ലേ? ചേട്ടാ, നമുക്ക് നീതി ചേച്ചിയുടെ കല്യാണത്തിനൊന്ന് വെച്ച് വിട്ടാലോ?
നീതി ചേച്ചി അവള് വെറും ചാടക്കാരിയാ.
അവളാ?
ആ അതിനിപ്പോ എന്താ? ആ അവള് തന്നെ. അവളെന്നെ കാട്ടി 1.5 വയസ്സ് മൂപ്പല്ലേ ഉള്ളൂ. അവളെ ഇടയ്ക്ക് ഞാൻ സിറ്റി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവളെ നോക്കി ചിരിച്ചപ്പോ അവള് തിരിച്ച് ജാടത്തിന്റെ.
എടാ നമ്മളവിടെ കെട്ട് കാണാനല്ലല്ലോ പോണത്.
ആ,
മെയിൻ കാര്യം റിലേറ്റീവ്സിനെ കാണുക, സംസാരിക്കുക, സദ്യ കഴിക്കുക, തിരിച്ചു പോരുക.
അത്രേ ഉള്ളൂ.
എനിക്ക് വേറെ കുറെ പണിയുണ്ട് മോളെ, എനിക്ക് സമയമൊന്നുമില്ല അതിനൊന്നും.
ടോമോ, ഭയങ്കര പണിയല്ലേ. ആ ഗോഡൌണിലെ മുറി ചെന്ന് കയറിയിട്ട് വേറെ അറിയൂ your my Thankakkoodam your my ഒലക്കയുടെ മൂടെന്ന് പറഞ്ഞ് കൊറേ കിടന്ന് പാടും.
ഡി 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 വായടച്ച് വെക്ക്, നീ എൻ്റെ മേടിക്കും. ആ
പിന്നെ ആ മനുഷ്യനോട് ദേഷ്യം വന്നിരിക്കുകയാണ്, അപ്പോഴാണ് മേടിക്കാൻ പോണത്.
അയ്യോ, എല്ലാം കൂടി റെഡി ആയിരിക്കാണല്ലോ പോവാൻ. ഞാൻ അമ്മയടുത്ത് പോയി പറയാൻ പോവാ ഇന്ന് അരുന്തിനൊന്നും കൊണ്ടുപോകണ്ടെന്ന്.
ഡി എന്തായാലും ഇവന്റെ കൂടെ പോകാതിരിക്കണ നല്ലത്.
ആ
ഇവന്റെ കൂടെ പോകണ്ടല്ല, നമ്മളെ കളിയാക്കി കൊല്ലും നാട്ടുകാർ മൊത്തം. അതാണല്ലോ ഇപ്പന്റെ രൂപം. മുടി
കറക്റ്റ്.
ഓടി മൂങ്ങ മേടിക്കും നീ.
നീ കൂടാ മുടിയാ.
നീലു, ഏ
കുളിച്ചില്ല ഇതുവരെ?
കുളിക്കാൻ നേരത്താണ് ഒരു കാര്യം ഓർമ്മിച്ചത്.
എന്തോന്ന്?
അതെ, നിനക്ക് നിന്റെ നാല് ബന്ധുക്കളെ കാണുമ്പം നിനക്കൊരു പൊങ്ങൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എന്നെ നിന്നെയും കൂടെ കാണുമ്പോഴേ ചിലവന്മാർ അടുത്ത് വന്നിട്ട് കുടുംബവിശേഷങ്ങൾ ചോദിക്കും. ബാലു ഇപ്പോഴും ജോലിക്ക് പോകണില്ലേ, കുത്തിയിരിപ്പാണോ, പിള്ളേരെ പേരിൽ ബാങ്ക് അക്കൗണ്ടൊന്നും തുടങ്ങിയില്ലേ, വീട് പണി എന്തായി എന്ന് കുടുംബവിശേഷങ്ങൾ ചോദിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നീ കൊണ്ടങ്ങ് അളവും. പിന്നെ നീ വിളമ്പാൻ തുടങ്ങും നമ്മളെ കുടുംബവിശേഷം. എൻ്റെ കാര്യമാണല്ലോ നീ കൂടുതൽ സംസാരിക്കണേ. ഇങ്ങോട്ട് വാക്കടി. പിന്നെ ഈ ഭർത്താവിന് വിലമതിക്കാത്ത കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ, അവളൊക്കെ എന്നെ താഴ്ത്തി കെട്ടി സംസാരിക്കും. അപ്പം നീ എല്ലാം കേട്ടൊക്കെ തല കുലുക്കും. അങ്ങനെ വല്ലോ സംഭവിച്ച ദൈവത്തിനാണ് അമ്മയാണ് കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെ ഇട്ട് അടിക്കും നിന്നെ. ഓർത്തോ? ആ ആ
അടിക്കും. അവിടെ എൻ്റെ മാമന്മാരും ഹരിപ്പാടെ മണിയേട്ടനും പുള്ളിയുടെ ഫ്രണ്ട്സും എൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും. എൻ്റെ ഭർത്താവാണെന്നൊന്നും അവർ ചിന്തിക്കൂലോ, കൂമ്പടിച്ച കാട്ടും.
പിന്നെ വാട്ട് അവന്മാർ നേരെ നിന്നിട്ട് വേണ്ടേ, മൊത്തം വെള്ളങ്ങളല്ലേ കാണാ. മണ്ഡപത്തിൽ നടക്കണ പൂരങ്ങൾ കാണാൻ നമുക്ക്. ഒരു കാര്യം ഞാൻ പറയാം, നോക്ക് അളിയ, കല്യാണ സദ്യക്ക് നടനം അടിക്കാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എൻ്റെ അടുത്ത് വല്ലതും നിന്ന് ചോദിച്ചാ അറിയാലോ, എൻ്റെ സോരല്ലേ?
ആദ്യം നിങ്ങൾ പോവും, ആദ്യം പോവും.
ഏ ആ അതെ
ആ
പിന്നെ വേറൊരു കാര്യം, കല്യാണത്തിന് പോകുന്നതൊക്കെ കൊള്ളാം, പോണ ആൾക്കാർ അതേപോലെ തന്നെ തിരിച്ചും കൊണ്ട് വന്നേക്കണം. പിന്നെ ഇനി പറഞ്ഞില്ല എന്ന് പറയരുത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ആ ഉണങ്ങിയ ദോശ കഴിക്കില്ല, ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി വേണം. ചിക്കൻ ബിരിയാണി ഞങ്ങൾ കഴിക്കുള്ളൂ, ഉറപ്പാണ്. രണ്ടുപേരുടെ അടുത്ത് പറയണ, അമ്മയുടെ അടുത്ത് മാത്രമല്ല. നീ വാ കേശു. അച്ഛ അമ്മ, ഞങ്ങൾ ആ ദോശ കഴിക്കില്ല. അച്ഛനമ്മയും കൂടി എപ്പം ചിക്കൻ ബിരിയാണി കൊണ്ടുവരണോ അപ്പോഴേ ഞങ്ങൾ എന്തെങ്കിലും വായി വെച്ച് കഴിക്കുള്ളൂ. നോക്കിക്കോ, വാ കേശു.
പാവടി, നമുക്ക് പിള്ളേരെ കൊണ്ടുപോവാം.
പിന്നെ നിങ്ങൾ പോയി കുളിച്ചേ,
കൊണ്ടുപോണ്ടേ? കൊണ്ടുപോണ്ടേ?
എന്നാ പിന്നെ എല്ലാവരും കൂടെ പോകാം.
വേണ്ട, എൻ്റെ പറയുന്നത് മാറും. എനിക്ക് വല്ല പോയി അങ്ങോട്ട് അല്ലേ? വേണ്ട, വരണ്ട. ആ കേശുവാണ് എൻ്റെ പറയുന്നത് മാറൂല.
അമ്മ മുറി കയറി ഒരുക്കം തുടങ്ങിയിട്ട് കുറെ നേരമായല്ലോ.
ബന്ധുക്കളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാനുള്ളതല്ല, ഒരുങ്ങട്ടെ.
അച്ഛനെ കാണുന്നില്ലല്ലോ, ചിലപ്പം ബാത്റൂമിലായിരിക്കും.
എന്റെ അമ്മേച്ചനും പോയാ?
ഇല്ല, അകത്തിരിപ്പുണ്ട്.
അല്ല, എന്താണ് മൂന്നെണ്ണത്തിന്റെ മുഖം കടന്നിൽ കുത്തിയ പോലെ? അമ്മേച്ചനെ അടുപ്പിക്കണില്ല അല്ലേ? കണക്കായി പോയി. നീ ഒന്ന് എവിടെയും പണ്ട, ഇവിടെ കട.
വിഷ്ണു ചേട്ടാ, ചേട്ടൻ ഇനി എന്തെങ്കിലും പ്രോഗ്രാമിന്റെ പേരും പറഞ്ഞ് ഈ സ്റ്റേറ്റിന്റെ പുറത്ത് വന്ന് ഞങ്ങൾക്കത് കാണണം. അങ്ങനെ വല്ലതും പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് ചേട്ടന്റെ പേപ്പറിന്റെ കാര്യം പറയും.
ഏത് പേപ്പറിന്റെ കാര്യം?
ഇത് ആ BScയുടെ പേപ്പറിന്റെ കാര്യം ഞങ്ങൾ എടുത്തിടും.
BSc.
അയ്യോ, നീ വരട്ടാണ് കേക്കാ, പോരാന്ന് വരട്ടല്ല ഒരുപാട് കേട്ടാ.
ആ
ക്ലോ.
സൂപ്പറായിരുന്നു അടിപൊളി.
എന്ത് പോളി അമ്മ, ഈ കളർ നമുക്ക് ചേരില്ല കേട്ടാ.
ലച്ചു ചേച്ചി, നീ മിണ്ടായിരിക്കേ. അമ്മ ഏത് കളർ ഇട്ടിട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ. നമ്മളിപ്പോ എന്തെങ്കിലും കളർ ചേരില്ലെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വിചാരിക്കും നമ്മൾ അസൂയപ്പുറത്ത് പറയുന്നതായിരിക്കും എന്ന്. അപ്പൊ നമുക്ക് മിണ്ടായിരിക്കാം, അത്ര പറ്റുള്ളൂ.
വിഷ്ണു, നീ വരണില്ലേ കല്യാണത്തിന്?
ആ
വാടാ, വാ.
അല്ല ഞാൻ
മറ്റേ ടൗണിലെ അനന്തപുരി ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അവിടെയാണ് കല്യാണം. നീ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് വാ.
ഞാനൊന്നും വരുന്നില്ല അമ്മേ. ഇവിടെ കുറച്ചുപേര് ഒരുങ്ങി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടുപോകും.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
അല്ല, അച്ഛനെവിടെ?
അച്ഛനിപ്പോ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
പാവം അച്ഛനെ നാണം കെടുത്താനാ കൊണ്ടുവന്നത്.
ഇല്ല പോവാ.
അയ്യേ, ഇതെന്തോന്നത്? സത്യം പറഞ്ഞ അവിടെ നടക്കാൻ പോകുന്ന അച്ഛന്റെ അമ്മയുടെയും കല്യാണമാണാ? ഒരുമാതിരി വൃത്തികെട്ട ആഡംബര വേഷം.
ഇതെന്തോന്ന് ബാലു ഇത്? ഈ മീശ എന്തിനാ ഇങ്ങനെ വെച്ചിരിക്കണേ?
എന്ത് കൊള്ളൂലേ?
വൃത്തിയേട്. എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മീശ വെക്കണേ? ഭംഗിയാന്നാ വിചാരം?
ആ
കൊള്ളൂല, കൊണ്ട് മാറ്റിയിട്ട് വാ അത്.
അച്ഛാ കൊള്ളാം, നല്ല സൂപ്പർ മീശ.
അതന്നെ നല്ല നൈസ് വീശയുണ്ട്. അച്ഛൻ ഇത് വെച്ചിട്ട് എന്റെ കല്യാണത്തിന് പോയോ? സൂപ്പർ. ആഹാ,
എന്താ പറയണേ? ആ അച്ഛാ, നല്ല കിട്ടില്ല മീശ അച്ഛാ.
ഇടിലൻ. ആ സൂപ്പറാ. ഇത് വെച്ചിട്ട് തന്നെ പോയാ മതിട്ടാ.
ഇടി വാടി പോവാ, നമുക്ക് കല്യാണത്തിന് പോവാം, വാ.
ബാലു, നിങ്ങളെ കളിയാക്കാൻ വേണ്ടി പറയണ അവര്.
ഏ അല്ല,
ഡേ ദേ, ഇതും വെച്ചിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവര് കളിയാക്കും എന്നെ. പോയി അത് മാറ്റിയിട്ട് വാ. ഒരു മിനിറ്റ് പോരെ? അത് അടിച്ച് കളഞ്ഞിട്ട് വരാൻ.
തോന്നണേ ഇത് പോരെ പോരെ.
സൂപ്പറായിട്ട് അച്ഛാ.
വൃത്തികേടാണ്. അവർ കൊണ്ടുപോകാത്തതിന്റെ ദേഷ്യത്തിൽ ഇങ്ങനെയൊക്കെ പറയണേ.
അല്ല സത്യമായിട്ടല്ല, നല്ല കിടിലായുണ്ട്,
ഏ
ആണല്ലോ അച്ഛാ.
നല്ല വെറൈറ്റി ആയിരിക്കും അച്ഛൻ.
മാറ്റിയിട്ട് വാ പോന്ന്.
ഞാൻ എടുത്തിട്ട് വരാം. ഇപ്പൊ
എന്റെ അമ്മ എന്ത് സോപ്പിടില്ല എന്റെ പൊന്നോ.
കൊണ്ടുപോവാ കേട്ടോ, ഇനി കൊണ്ടുപോവാ കേട്ടാ.
ഏ
പോകുന്ന എല്ലാ കല്യാണത്തിനും കൊണ്ടുപോവാ. മേല ഈ കല്യാണത്തിനല്ല, ഒരു കല്യാണത്തിന് നിങ്ങളെ കൊണ്ടുപോകില്ല. കുട്ടൂനെ കല്യാണത്തിന് പോലും കൊണ്ടുപോകില്ല.
ഇനി കുട്ടുവമ്മ കല്യാണം കഴിച്ചിട്ട് വേണ്ടേ കല്യാണത്തിന് കൊണ്ടുപോവാൻ.
അമ്മ ഇതുങ്ങളോട് സംസാരിച്ച സമയങ്ങളത് പോവാൻ നോക്ക്.
പിന്നെ ബിരിയാണി ഇല്ലാതെ ആരെയും വീട്ടിലേക്ക് വരണ്ട, ഞങ്ങൾ ബിരിയാണിയെ കഴിക്കുള്ളൂ ഇന്ന് ഉച്ചയ്ക്ക്.
ബിരിയാണി അല്ലേ വാങ്ങിച്ചു തരാം, ഞാൻ പോയിട്ട് വരട്ടെ, കൊണ്ടുത്തരാം നിനക്കൊക്കെ. ബാലു, ബാലു വാങ്ങിക്കോട്ടെ, പോണ്ടേ.
അച്ഛനെ മീശയില്ലാത്തവനാക്കണം, അതാണ് അമ്മയുടെ ലക്ഷ്യം.
ബാ പോ, എടുത്തെടുത്ത് പോവാം. ബാ അടി, പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റുമോ?
ഇത് എന്താ ഇതെടുത്ത് മാറ്റതെന്ന്
പോവാൻ പോവാന്ന് പറഞ്ഞാ
കഷ്ടട്ടാ.
ചാർലിൻ ചാപ്ലിനെ പോലെ ഉണ്ട്.
മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് അവിടെ എത്താൻ പറ്റുമോ?
പോവാ,
ആ
ഇറങ്ങാം.
ബാ പോവാ,
ആ പോവാ, പോട്ടെ
പോയിട്ട് വരാം.
ആ ശരി മാ.
പോട്ടാ. 4 കൂട്ടം പ്രതിഭ ഉണ്ടെന്നാണ് പറയണത്. പായസം, ചക്ക, അട, പാലട, കടല, ചേന പായസം. പോയിട്ട് കേട്ടാ.
കുഞ്ഞനും കാണിക്കുന്ന നല്ല അച്ഛൻ.
അമ്മയച്ഛനിപ്പൊ എത്തിക്കാണോ മണ്ഡപത്തില്?
എത്തിക്കാണുമായിരിക്കും.
ഒരു വിധത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മയായിട്ട് നമ്മളെ കൊണ്ടുപോകാൻ സമ്മതിക്കാഞ്ഞേ.
അത് ശരിയാ, ഇനി അമ്മ വരുമ്പോ ഞാൻ മിണ്ടില്ല.
ആ ദേ വന്ന് ബ്രെഡും പിഴുങ്ങിക്കൊണ്ട്.
ദേ രണ്ടെണ്ണം താടാ. എന്താടാ?
ജാമില്ല, തീർന്ന്. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് മുട്ട ഇരിപ്പുണ്ട്, അത് ഫുള്ള് തിന്ന് നിർത്തണം. ഓക്കെ,
അതിന്
അവരിവിടെ വന്ന ഒരു വകയാണല്ലോ തിന്നാൻ.
എടാ ഇവിടെ ഉള്ളൊക്കെ തീർത്തിട്ട് എന്ത് ചെയ്യാനാ? അവര് നല്ല അസല് ഫുഡാ കഴിച്ചിട്ടാ വെറുതെ.
അവര് സദ്യ കൊണ്ടിട്ട് വരട്ടെ, അതിന് നമുക്കെന്ത്? അവര് സദ്യയുണ്ട്, കല്യാണം കൂടി വരുമ്പോഴത്തേന് എന്തായാലും 3-3:30 ആവും. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വിശപ്പ് തുടങ്ങും. അപ്പൊ ഇവിടെ ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യും? അവര് വിശന്ന് ചാവും. അവിടെ എന്തായാലും വലിയ സദ്യയൊക്കെ തിന്നിട്ട് വരുന്നതല്ലേ, വിശക്കട്ട്. എടി തീർക്കണമെന്ന് പറഞ്ഞ.
എന്താണ് മക്കളെ എല്ലാരും കൂടി ഒരു മീറ്റിംഗ്? ചൂടാ മൂന്നുപേരും നല്ല വിഷമത്തിലാന്ന് തോന്നുന്നു. ബാ ചേട്ടനൊപ്പം വാ. ചേട്ടൻ സിറ്റിയിലോട്ട് പോകണം. പോണ വഴിക്ക് വേണമെങ്കിൽ മണ്ഡപത്തിൽ ഡ്രോപ്പ് ചെയ്ത് തരാം. ബാ.
ആഹാ, അമ്മ അച്ഛനും പോയ പറയാ നീയും പോവാണ്. ഞാൻ അമ്മ പറഞ്ഞു കൊടുക്കും.
എന്തു പറഞ്ഞു കൊടുക്കുന്നു? എടി നീ പറഞ്ഞു കൊടുത്ത അമ്മ എവിടെ വിശ്വസിക്കുന്നു? പോടി പോ, അകത്തല്ലേ ചേട്ടൻ പോയി കറങ്ങിയിട്ട് വരാം. അകത്ത് പോയിരുന്ന് പഠിക്കും മക്കള്. പോ പോ പോ. എൻ്റെ girl friend waiting. Okay bye. പറ്റ
എന്ത് വണ്ടി സ്റ്റാർട്ട് ആവണില്ലേ?
പോടി
ആ
പോരാട്ടാ.
ആ
ബൈ.
Bye bye.
പോടി.
ചേട്ടാ പെട്രോൾ ഇല്ലേ, അതാദ്യം നോക്ക്.
എന്താ പെട്രോൾ ഇല്ലേ?
ഓടി. ഇതിനകത്ത് പെട്രോൾ ഇല്ലല്ലോ. എടി രാവിലെ അച്ഛനെടുത്ത് ഓടിച്ചത്.
അച്ഛനെടുത്തൊന്നുമില്ല. അതിന്റെ മേളിൽ നെഞ്ഞിന് പോയാൽ മാത്രം പോരാ, വല്ലപ്പോഴൊക്കെ പെട്രോൾ അടിക്കണം.
ഡേ മേടിക്കണ്ട.
തള്ളിക്കൊണ്ട് പോടാ. പാവം ചമ്മി. പക്ഷെ എന്റെ വിഷമം അതൊന്നുമല്ല. അമ്മയുടെ കൂടെ കല്യാണത്തിന് സാരി കൊടുത്ത് പോകണമെന്നായിരുന്നു ആഗ്രഹം. അത് പോയി കിട്ടി.
ചേച്ചി കല്യാണത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ സാരി എടുക്കാന്നല്ലേ ഉള്ളൂ. ബാ, ആ ബ്രെഡ് എടുത്തിട്ട് വാട്ടാ.
എടാ കേശു, പാക്കറ്റിങ് വന്നിട്ട് പോ.
ചേച്ചി ഇതെടുക്കാൻ എന്നെ സഹായിക്കുവോ? ആ ആ എങ്ങനുണ്ട്? കൊള്ളാവോ?
കൊള്ളാം, അച്ഛനെ പോലെ ഉണ്ട്.
എന്തോ നടത്? ഏ
അത് ചോദിക്കാൻ നീ ആരടാ? ഈ ബാലചന്ദ്രൻ തമ്മിലെടുത്ത് കളിക്കല്ലേ, വിവരം അറിയും മക്കളെ.
നിന്റെ ബായുണ്ടല്ലോ അടിച്ചു.
തൊട്ടത് അച്ഛനാണ്.
ഡാ കേശു നീ എന്റെ ഒന്ന് മേടിക്കേ. വേറെ ഒരുത്തി ഇവിടെ കാണാനില്ലല്ലോ. കല്യാണത്തിന് കൊണ്ടുപോകാത്തോണ്ട് മനം തന്ന് നാട് വിട്ടാ.
മനന്തൊന്നും നാട് വിടുന്ന ആരൊക്കെയാന്ന് ഞമ്മക്കറിയാവേ.
ഡാ അമ്മയച്ഛനും ഇല്ലാത്ത സമയമാണ്. രണ്ടെണ്ണത്തിനെ അടിച്ച് ചുരുട്ടിയാ മുറി കൊണ്ടേ പൂട്ടിയിടും.
ചുമ്മാ തമാശ പറയാതെ ചേട്ടാ.
തമാശ തോന്നുന്നുണ്ടോ ഞാൻ പറഞ്ഞപ്പോ? നിനക്ക് തമാശ തോന്നുന്നുണ്ടോ ഞാൻ പറഞ്ഞ? നിങ്ങളല്ല
മോനെ വിഷ്ണു, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ കൊച്ചു പിള്ളേരെ തല്ലാൻ പാടില്ലാന്ന്?
ഞഞ്ഞായിട്ടുണ്ട്. അമ്മയച്ഛന് സാരി മുണ്ടും ചുറ്റിയെടുത്ത് കളിക്കുക അല്ലേ? അമ്മ ഞാൻ പറഞ്ഞു കൊടുക്കണ്ട കേട്ടാ.
വിഷ്ണു ചേട്ടാ, എന്തോന്നാ ചേട്ടാ ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ എന്ത് പറഞ്ഞാലും അപ്പൊ തന്നെ അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും, അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ഈ ശീലം ഒന്ന് മാറ്റന്റെ പൊന്നേട്ടാ.
പുറത്തൊരു ഓട്ടോയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ബാ, അത് അച്ഛനമ്മയൊന്നുമല്ല, വേറെ ഏതൊരു ഓട്ടയാണ്. സമയം എത്രയായി നോക്കിക്കേ. കല്യാണത്തിന് പോയ ആൾക്കാർ ഇതുവരെ വന്നിട്ടില്ല. അല്ലെങ്കിലും വീട്ടിൽ 4 പിള്ളേരുണ്ടെന്ന് വേഗം വന്നേക്കാം. അതൊന്നും അവർക്ക് ചിന്തയില്ല.
അവരിപ്പോ മറുവീടിന് പോയി കാണും, മറ്റേ ചെറുക്കന്റെ വീട്ടിലെ.
അവിടെ നല്ല ഫുഡ് കാണും അല്ലേ?
പിന്നെ ചിക്കനും മട്ടനും പൊറോട്ട എല്ലാം ഉണ്ടാവും.
നമ്മൾ കഴിച്ചത് ഉണക്ക ദോശ.
വൈകുന്നേരം നമ്മളെന്ത് കഴിക്കുമെന്ന് അവർക്ക് ഒരു ചിന്തയുമില്ല.
നിങ്ങൾ എന്ത് ഇവിടെ ഇരിക്കണേ? അമ്മയച്ഛന് ഇങ്ങോട്ട് തന്നെ വരാൻ പോണത്, വേറെ എങ്ങോട്ടും ഇല്ല. അകത്ത് പോയി നാലക്ഷരം പഠിക്കാൻ നോക്കിയപ്പോ അകത്ത് പോയി പഠിക്കാൻ നോക്ക്.
ചേട്ടൻ ആദ്യം പോയ BSc paper ഒന്ന് പഠിച്ചെഴുതി എഴുതിയെടുക്കാൻ നോക്കൂ.
നീയൊക്കെ കൂടി കുറെ നേരമായിട്ട് അതും പറഞ്ഞ് കളിയാക്കണം BSc paper. അമ്മ വരട്ടെ, നീയൊക്കെ കൂടി കാണിച്ചു കൂട്ടി കുരുത്തക്കേട് മൊത്തം അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കണ്ട്. ആ
ഈ മുടിയൻ ചേട്ടൻ കുറച്ച് ഓവറല്ലേടാ.
എന്നാലും ഞാൻ ആലോചിക്കുന്ന അതൊന്നും അല്ലടി, ഈ അച്ഛനും അമ്മയും നമ്മളിവിടെ ഒറ്റക്കിട്ടിട്ട് പോയി കളഞ്ഞല്ലോ.
കേശു, ഇതങ്ങനെ വിട്ടാ പറ്റില്ല. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവരത് വീണ്ടും വീണ്ടും ആവർത്തിക്കും. അതുകൊണ്ട് നമുക്ക് അച്ഛനും അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കണ്ടേ?
എന്ത് പണി കൊടുക്കാൻ?
പണിയുണ്ട്.
എന്തോന്നു മണി?
ഇത് വാ പറഞ്ഞുതരാം.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ മുടിയും ചേട്ടൻ.
അതിനും വഴിയുണ്ട്.
ഏ
ഉണ്ട്, വാ ബ്രോ, വാ.
ആ മുടിഞ്ഞ ജംഗ്ഷനിൽ നിന്ന് ഓട്ടം കിട്ടൂല. മര്യാദ ഇവിടെ കിടന്നാൽ മതിയായിരുന്നു. ഇന്നത്തെ ദിവസം പോയി.
രണ്ടായിരത്തി ഒരു ദിവസം കൊണ്ട് മലമറിക്കുമായിരുന്നു.
ഓ കിടന്ന് ഉറങ്ങിയായിരുന്നല്ലേ. അവളെ സദ്യ വിട്ട് വയറും വയ്യ.
കുറേശ്ശെ തിന്നണം.
ആ കുറച്ച് നിന്റെ കേശുവേ, കേശുവേ, ശിവ, കഥ തുറക്കടാ. ശിവ, കേശു, കേശി, കേശു നിന്റെ ശിവ മക്കളെ,
കേശിയാ? ലച്ചു,
കേശു,
നിങ്ങളൊക്കെ എവിടെ പോയി? വിഷ്ണുവേ,
എടാ മക്കളെ, എടാ അച്ഛനമ്മയും തിരിച്ചു വന്നടാ.
എന്താ ഒളിച്ചോടി പോയി അച്ഛനമ്മേ?
ഡേയ് എടേ, എടാ മക്കളെ, സദ്യ കഴിച്ച് അച്ഛന് വേറെ വല്ലായിരിക്കണ്ട, പെട്ടെന്ന് തുറക്കടാ കഥ. ഡേയ് കിളി കിടന്നു.
വിഷ്ണു, എടാ വിഷ്ണുവേ, കേശു, എടി ലച്ചു, ശിവ, ഇത് നിങ്ങൾ അകത്ത് കുറ്റിട്ടിട്ട് അവിടെ പോയിരിക്കാണ്.
ആർക്കറിയാം എവിടെ പോയെന്ന്? അതിലേ ഞാൻ അവിടെ വന്നിരുന്നത്. തുറക്കണേ തുറക്കട്ടെ. വയറും വയ്യ ഭവാനെ.
വിഷ്ണു, ഇതിന്റെ മൂളണേ,
എന്താടേ
മൂളണേ എന്തിനാന്ന്?
ഇതിൻ്റെ അകത്തത് മൂളിയായിരിക്കും. വയറ് ഗുളുഗുളാന്ന് ഇങ്ങനെ കയറി വരണം. മൂളണം അവളെ. ഞാൻ മൂളിയാ.
ബാത്റൂമിൽ പോണെങ്കിൽ പോ, മൂളി തീർക്കാട്.
കുറെ അലമ്പ് കൂട്ടാൻ കടയിൽ കല്യാണത്തിന് വിളിച്ചോണ്ട് പോയി. സദ്യയാണെങ്കിലാ നാക്കിൽ വെച്ച് കൂട്ടാൻ കൊള്ളൂല. എന്തോന്നാണ് ആരുടെ ഇതിന്റെ ഏർപ്പാട്?
എന്നിട്ട് മൂന്നാല് പ്രാവശ്യം വലിച്ചുവാരി തിന്നല്ല.
അതിന്റെ ഫലം തന്നെ അനുഭവിക്കണത്. കണ്ടാ വേറെ വേനെടുത്ത് ഇരിക്കാൻ വയ്യ. വേറെ അതല്ല, ആ ചെറുക്കൻ ഗൾഫിൽ എഞ്ചിനീയറാ. അവനെ കണ്ടാ പിടിച്ചൊരു വികാരം പോലെ ഇരിക്കുന്നത്.
ആവശ്യമില്ലാത്ത പറയല്ലേ,
അവലേഷണം കേട്ട സാധനങ്ങൾ. നീ നോക്കിയാ ഈ ബന്ധം വലുതായിട്ട് നീളൊന്നുമില്ല. നീ രണ്ട് കയറി പോയ 2 മാസം അതിൻ്റെ അപ്പുറം തിരിച്ച് പെണ്ണ് തിരിച്ച് വീട്ടിൽ വന്നിരിക്കും.
നിർത്ത്. അയ്യേ, ഇങ്ങനെ എന്തൊക്കെയാടി പറയണത്?
അയ്യീ ആങ്കാരം പിടിച്ച സാധനങ്ങൾ തള്ളരെ കാലിൽ തൊട്ട് വിഷ്ണു അവിടെ കിടന്ന് പോത്തൂടെ കിടന്ന് ഉറങ്ങിയായിരിക്കും.
എടാ വിഷ്ണു,
വിഷ്ണു കല്യാണത്തിന് വിളിച്ചോണ്ട് പോയ
എടി ലച്ചു, ആ
എല്ലാം ഒന്നരയിൽ പെണ്ണുങ്ങൾ പട്ട് സാരി ഉടുത്ത പള പള പളാന്ന്.
പെട്ടെന്നൊന്ന് വാതിലുറന്നെങ്കിൽ ഇതിന്ന് രക്ഷപ്പെടാൻ.
പെട്ടെന്ന് തുറ ചവിട്ടി തുറക്കും ഞാൻ. അല്ലെങ്കിൽ ഇവിടെ ഞാൻ ആ ഉള്ള കാര്യം ഞാൻ പറയാം. വേറെ ഉള്ള വയ്യറി.
കേശു, ശിവ, വാതിൽ തുറക്കുന്നു.
കാച്ചു ശിവ വാ ചവിട്ടി തുറക്കട്ടാ. വാടാ ഇവിടെ പോയി.